അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിലെ വളരെ വലിയൊരു കൂട്ടുകാരനാണ് ഖുർആൻ തഫ്സീർ എന്നുള്ളത്. നമുക്ക് പലപ്പോഴും ഖുർആൻ തഫ്സീറുകൾ നമ്മുടെ കയ്യിൽ വീട്ടിലുണ്ടാവും, നമ്മൾ വായിക്കുന്നവരാണ്. പിന്നെ എന്നാൽ നമുക്ക് തഫ്സീർ യാത്രകളിലും മറ്റും അല്ലെങ്കിൽ നമ്മളെ ഫോണിൽ നിന്ന് തന്നെ വായിക്കാൻ വളരെ സൗകര്യപ്പെടുന്നൊരു ആപ്ലിക്കേഷനാണ് ഇന്ന് പരിചയപ്പെടുന്നത്. തഫ്സീർ അമാനി എന്നുള്ളതാണ് അതിൻ്റെ പേര്. അപ്പോൾ നമുക്ക് പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ പോയിട്ട് തഫ്സീർ THAFSEER തഫ്സീർ സ്പേസ് AMANI Amani എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അമാനി തഫ്സീർ നമുക്ക് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ലഭ്യമാണ്. അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണ തഫ്സീർ അതിൽ ലഭ്യമാണ്. മലയാളത്തിലുള്ള തഫ്സീർ നമുക്ക് അതിൽ അവൈലബിൾ ആണ്. അപ്പോൾ തഫ്സീർ നമുക്ക് വായിക്കാനും പഠിക്കാനും പല സുഹൃത്തുക്കൾക്കത് ഓഡിയോ കേൾക്കാനുള്ള ഓപ്ഷൻ അടക്കം അതിൻ്റെ അകത്ത് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇപ്പം അൽ ഫാത്തിഹ സൂറത്തെടുത്തു. അപ്പോൾ അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സാധാരണ പുസ്തകത്തിൽ നിന്ന് വായിക്കുന്ന പോലെ തന്നെ ഖുർആൻ ആയത്തുണ്ട്, അതിൻ്റെ ലൈൻ മീനിങ്ങും കാര്യങ്ങളും പിന്നെ വേർഡ് മീനിങ്ങും കാര്യങ്ങളെല്ലാം എന്തുണ്ട് അതിൻ്റെ അകത്തുണ്ട്, വിശദീകരണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇതിൽ വ്യൂ എന്നുള്ളൊരു ബട്ടൺ ഉണ്ട് താഴെ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് ചെയ്യുക, കൂടുതൽ വിശദീകരണങ്ങളായിട്ട് എന്ത് ചെയ്യുക താഴെ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ അത് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടില്ല, എന്നാൽ വ്യൂ എന്ന് പറഞ്ഞിട്ട് ചെറിയ രൂപത്തിലവിടെ അങ്ങനെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ ഒരു ബട്ടൺ പോലെ ഉണ്ടാവും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ ആ പിന്നെ ആയത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള സൂറത്തിലുള്ള മറ്റു വിശദീകരണങ്ങൾ ഒരുപാട് എന്ത് ചെയ്യുക താഴേക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് പ്ലേ ബട്ടൺ ഉണ്ട്. ഒരു ഏറ്റവും താഴെയായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്ലേ ചെയ്യുന്നൊരു ഓഡിയോ ബട്ടൺ പോലെ കാണാം. അപ്പോൾ അത് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ആ ഒരു ഓഡിയോ എന്ത് ചെയ്യും, ഓരോന്ന് വായിച്ചിട്ടിങ്ങനെ ഓഡിയോ ബുക്ക് പോലെ രൂപത്തിൽ എന്ത് ചെയ്യും, വായിച്ചിട്ടിങ്ങനെ നമുക്ക് തരികയാണ് ചെയ്യുക. അപ്പം ഈ രണ്ട് ഓപ്ഷനാണ് ബേസിക്കലി ഇതിൻ്റെ അകത്തുള്ളത്. വളരെ ഉപകാരപ്രദമായൊരു ആപ്ലിക്കേഷനാണ് അമാനി തഫ്സീർ. മലയാളത്തിലുള്ള വളരെ വിശദമായിട്ടുള്ള ആധികാരികമായ തഫ്സീറാണ്. നമുക്കറിയാം അമാനി തഫ്സീർ, ഖുർആൻ തഫ്സീർ വളരെ വിശദമായിട്ട് അതിൽ പിന്നെ ഖുർആനിൻ്റെ വാക്കുകളുടെ അർത്ഥം, അതുപോലെ ഓരോ ലൈനുകളുടെ അർത്ഥം, അതുപോലെ ഒരുപാട് തഫ്സീറുകൾ റെഫർ ചെയ്തിട്ടുള്ള വളരെ വിശദമായിട്ടുള്ള അർത്ഥങ്ങളും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ട്. ഇത് ഉപകാരപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്, ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.